ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് കണ്ണൂരിന്റെ ഹൃദയഭാഗമായ thalasseryയിലേക്കാണ്. kannur എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം ഓർമ്മ വരിക അവിടുത്തെ വ്യത്യസ്തമാർന്ന പലഹാരങ്ങളാണ്. അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഈ യാത്ര. ഇപ്പോൾ ഈ യാത്രയുടെ സുഖം എന്ന് വെച്ചാൽ ഈ റോഡുകൾ തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും കണ്ണൂരിലെത്താൻ ടൈം വന്നത് അഞ്ച് മണിക്കൂറാണ്. ഇതിലും എളുപ്പത്തിലെത്താൻ കഴിയും. ഇത് മുഴുവനായിട്ട് കഴിഞ്ഞാൽ നാഷണൽ ഹൈവേയുടെ പണി പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇതിലും പെട്ടെന്ന് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. എന്നാൽ കോഴിക്കോട്, തൃശ്ശൂർ ടു കോഴിക്കോട് വരെ നല്ല റോഡുകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് തന്നെ നമുക്ക് അതുകൊണ്ട് തന്നെ നല്ല സുഖമായി പോയി വരാൻ സാധിക്കും. പിന്നെ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ നാല് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് ഒരു ബിരിയാണി തന്നെ ഓർഡർ ചെയ്തു, ദം ബിരിയാണി. ആഹാ, അടിപൊളി ടേസ്റ്റായിരുന്നു ബിരിയാണിക്ക്. നല്ല സോഫ്റ്റ് ബിരിയാണി, ഒട്ടും മടുപ്പ് തോന്നാത്തൊരു ഭക്ഷണമാണ്. ഒരുപാട് സ്പൈസസ് ഒന്നും ഇട്ട് അതിനെ കളർഫുള്ളാക്കാതെ നല്ല വൈറ്റ് റൈസിലുള്ള ബിരിയാണിയാണ് അവിടുത്തേത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു ചായ കുടിച്ചു. അതിലേക്ക് ഈ സ്പെഷ്യലായിട്ട് കല്ലുമ്മക്കായ, അതിന്റെ ഒപ്പം തന്നെ ഒരു കോഴിക്കാല് എന്ന് പറഞ്ഞ സംഭവമാണ് ഉള്ളത്. അത് കൊല്ലിയില്ലേ, അത് പൊരിച്ചതാണ്. പിന്നെ ഞങ്ങൾ കടലിലേക്ക് പോയി. നല്ല അടിപൊളി വൈബ് തന്നെയാണ് അവിടെ ഉള്ളത്. നമ്മളുടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഭിത്തിയുള്ള, കടൽ ഭിത്തിയുള്ള കടലുകൾ കുറവാണ്. ഞാൻ ഇത് കാണുമ്പോൾ നല്ലൊരു വൈബായിട്ട് തോന്നി. നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഞങ്ങൾ വീണ്ടും ഒരു ചായ കുടിച്ചു അവിടുന്ന്. അത് അത് ഇവിടുന്ന് തന്നെ ഞങ്ങൾ ഒരു വേറെ സ്പെഷ്യലും കൂടി, അത് തന്നെ കല്ലുമ്മക്കായ, അതുപോലെ വേറെ സ്നാക്കൊക്കെ കൂടി കഴിച്ചു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിവിടെ വന്നത്, ഈ ഭക്ഷണമൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം ഇവിടെ കടൽ തന്നെ കണ്ടു നിന്നു. പിന്നെയാണ് ഞങ്ങൾ ഇവിടുത്തെ പ്രത്യേകമായ സ്ഥലങ്ങൾ സെർച്ച് ചെയ്തത്. അപ്പോൾ thalassery ഫോർട്ട് എന്ന സ്ഥലം അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് ടൈം ഔട്ടായി ഉണ്ടായിരുന്നു. കാരണം ആറരയുടെ ആറ് മണിക്ക് അവിടെ ക്ലോസ് ചെയ്തു.
പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. മാഹി ഭാഗങ്ങളിലേക്കാണ് ഞങ്ങൾ പോയി വഴിയാണ് പോയത്. മാഹിയിൽ ഒരുപാട് ഹോൾസെയിൽ ഷോപ്പുകളും അതുപോലെ ടാക്സ് ഫ്രീ ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പർച്ചേസ് നടത്താമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. പക്ഷേ അവിടെ എല്ലാ കടകളും ക്ലോസ്ഡാണ്. കാരണം സൺഡേ എല്ലാ ദിവ സൺഡേയിൽ ഒന്നും കിട്ടില്ല, എല്ലാതും കട ക്ലോസ്ഡാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ വർക്കിംഗ് ഡേയ്സിൽ തന്നെ പോകണം. കാരണം അത് എന്നാലേ നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ലൊരു യാത്ര ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.